അതെ, അല്ല, അക്കാദമി കഴിഞ്ഞ ഈ 29 വർഷം IFFK നടത്തുമ്പോഴും വളരെ കൃത്യമായിട്ട് അതിൻ്റെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയാണ് ഈ സിനിമകളൊക്കെ ഇവിടെ വരുന്നത്.
അതെ,
അറിയാലോ, ഇത് ഒരു ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ഫിലിം മേക്കേഴ്സ് അടങ്ങുന്ന ജൂറി അടക്കമാണ് ഇതുപോലുള്ള സിനിമകൾ സെലക്ട് ചെയ്യുന്നത്. പല അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവങ്ങളിൽ സമ്മാനങ്ങൾ നേടിയ സിനിമകളും നമ്മുടെ ചലച്ചിത്ര പ്രേമികൾ കാണാൻ ആഗ്രഹിക്കുന്ന സിനിമകൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വളരെ കൃത്യമായിട്ട് അക്കാദമി ഒരു കൃത്യമായിട്ട് രാഷ്ട്രീയമൊന്നും ഇല്ല, ചില പാക്കേജുകൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ബാറ്റിൽഷിപ്പ് പൊട്ടൻകിൽ പോലത്തെ സിനിമകൾക്ക് പോലും അനുമതി തരുന്നില്ല. ഇപ്പം
ബാറ്റിൽഷിപ്പ് പൊട്ടംകിൻ്റെ 100-ാം വർഷമാണിത്.
100-ാം വർഷമാണ്, അതൊക്കെ കാണുന്ന സിനിമയാണ്.
പഠിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ കാണുന്ന സിനിമയാണ്.
മാസ്റ്റേഴ്സിൻ്റെ സിനിമ എന്ന് പറയുന്ന ഇവിടുത്തെ ചലച്ചിത്ര പ്രേമികളും ഫിലിം സ്റ്റുഡൻസ് അടക്കം ഇന്നും കാണാൻ ആഗ്രഹിക്കുന്ന സിനിമയാണ്. ഇപ്പോൾ അവർ ഇപ്പോൾ അനുമതി തരാത്ത കുറേ സിനിമകളുടെ ലിസ്റ്റുണ്ട്. എങ്കിലും ഇപ്പോൾ ഇതിലിപ്പോൾ ബീഫ് എന്ന് പറയുന്ന സിനിമ ഞാനത് കണ്ടിട്ടില്ല. ഞാനതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രവർത്തകരോട് ചോദിച്ചപ്പോൾ അത് ബീഫ് എന്ന് പറയുന്ന അവിടുത്തെ ഒരു പ്രയോഗമാണ്, അല്ലാതെ
ബീഫ് അപ്പ് എന്ന് പറയുന്ന ഒരു പ്രയോഗമാണ് അവരുടെ.
നമ്മൾ ഈ പറയുന്ന ബീഫ് നിരോ അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കപ്പെടാൻ പാടില്ലാത്തതാണ്. പക്ഷെ അതുപോലും ചെയ്തുകൊണ്ട് ഇതിൻ്റെ വിഷയം ഇപ്പോൾ പ്രതിഷേധങ്ങളുണ്ടാകും. കാരണം എപ്പോഴും ഇതുപോലുള്ള ഫെസ്റ്റിവലുകളിൽ പല വിഷയങ്ങളും ആയി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങളും പ്രതിരോധങ്ങളൊക്കെ നടക്കും. അത് ചലച്ചിത്ര പ്രേമികളൊക്കെ എൻ്റെ പ്രതിഷേധങ്ങളുടെ ഭാഗമായി നാളേക്കുണ്ടാകും. പക്ഷെ അക്കാദമി ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഈ മേള വളരെ സുഗമമായി, യാതൊരു വിധത്തിലുള്ള പൊളിറ്റിക്കൽ സ്റ്റണ്ടും ഇല്ലാതെ ഇത് വളരെ സുഗമമായി നടത്തിക്കാനാണ്. അപ്പം മീഡിയ എന്ന നിലയിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു സപ്പോർട്ടും അത് തന്നെയാണ്. കാരണം ഈ സിനിമകൾക്കൊക്കെ പെർമിഷൻ കിട്ടുവാനും ഇത് ഈ മേള, കാരണം ഇതൊരു ഇപ്പോൾ ലോകത്തിൽ തന്നെ ഒരുപാട് വലിയ ഫെസ്റ്റിവലുകളുണ്ട്. ഇപ്പോൾ IFFK അതിലേക്ക് എത്തിയെന്നൊന്നും പറയാൻ സാധിക്കില്ല. പക്ഷേ ലോകത്തിൽ തന്നെ ഇത്രയും ജനകീയമായ ഒരു ഫെസ്റ്റിവൽ, കേരളം പോലെയുള്ള ഒരു കൊച്ചു സംസ്ഥാനമാണ്, ഇത്രയും സിനിമയെ പ്രേമിക്കുന്നവർ വരുന്ന ഒരു മേളയില്ല. അപ്പം നമുക്ക് ഈ മേള ഒരിക്കലും ഇല്ലാതായിക്കൂടാ. നമുക്ക് ഈ മേള വരും വർഷങ്ങളിലടക്കം എന്താ പറയുക, ഇതിലും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലാണ് നമുക്ക് നടത്തേണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല സിനിമകൾ വേണം.
നല്ല സിനിമകളും ഇങ്ങോട്ട് വരണം.
കാരണം ഇതുപോലെയുള്ള വിഷയങ്ങൾ വന്നു കഴിഞ്ഞാൽ സിനിമകൾ അയക്കില്ല, അവർക്ക് പേടിയാണ്. കാരണം അവിടുത്തെ ഫിലിം മേക്കേഴ്സിന് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുന്നില്ല, അവർക്ക് വിസ പ്രോസസ്സിന് ഭയങ്കര സമയമെടുക്കുന്നു. അതിൻ്റെതായ ഒരുപാട് ടെൻഷൻ അക്കാദമി ഈ ഫെസ്റ്റിവൽ തുടങ്ങിയത് മുതൽ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും പരിഹരിക്കപ്പെടും എന്ന നിലയിലാണ് ഇത്രയും ദിവസം ഞങ്ങളതിനെ വെയിറ്റ് ചെയ്തത്.
ഇപ്പം ശ്രീലങ്കൻ മൂവിയായ റിവർ സ്റ്റോൺ, അത് കൽക്കത്ത ഫിലിം ഫെസ്റ്റിവലിൽ അവാർഡ് കിട്ടിയതാണ്.
പക്ഷെ ഇതിപ്പോൾ
അതുപോലെ ഒരുപാട് ഇപ്പം അത് ചെന്നൈ ഫിലിം ഫെസ്റ്റിവലിൽ പോകുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി പല ഫെസ്റ്റിവൽസിലും ഇന്ത്യയിൽ തന്നെ വന്ന ഫിലിംസാണ് നമുക്കിപ്പം അതിൻ്റെ സെൻസർഷിപ്പ് കിട്ടാത്തത്, എക്സംഷൻ കിട്ടാത്തത്. അപ്പോൾ ഈ ഒരു പ്രശ്നം ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. And we think they will നമുക്ക് ആ ഒരു സെൻസ് ആ എക്സംഷൻ കിട്ടുമെന്നും ആ ഒരു ഇതിൽ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. Communication is going on. അതുകൊണ്ടാണ് ഇപ്പോൾ അവസാനം 19-ൽ വന്ന് നിൽക്കുന്നത്. സോ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങൾ.
അതുപോലെ ചലച്ചിത്ര പ്രേമികളും ഞങ്ങളുടെ ഈ വിഷമം, അക്കാദമിയുടെ വിഷമം മനസ്സിലാക്കണം. ഞങ്ങളുടെ ഭാഗത്തുണ്ടായ പിഴവ് കൊണ്ടല്ല ഈ സിനിമകളൊന്നും ഇവിടെ കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ചലച്ചിത്ര പ്രേമികൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഈ മേള തീരുന്നത് വരെ ഇതിന് പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാവും സ്വാഭാവികമായിട്ടും. അതിനൊന്നും അക്കാദമി എതിരല്ല, പ്രതിഷേധങ്ങൾ ഉയരണം. പക്ഷേ അക്കാദമി ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ സുഗമമായ ഒരു നടത്തിപ്പിനാണ്.